വളരെ ദാരുണമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ചാലക്കുടി നഗരസഭാ അതിർത്തിയിൽ കൂടപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പിറകുവശം, നമ്മുടെ ലൂസിയ ബാറിൻ്റെയൊക്കെ പിറകുവശമായിട്ട് അവിടെ ഒരു പട്ടി, ഒരു തെരുവ് നായ നിരവധിയായിട്ടുള്ള ആളുകളെ കടിച്ചിരിക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് പേരെയാണ് ഈ തെരുവ് നായ കടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ തെരുവ് നായ കടിച്ചിട്ടുള്ള ഈ പന്ത്രണ്ട് പേരെയും ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിലേറ്റവും ഭീകരമായ സംഭവം, പലരും ബൈക്കിൽ പോകുന്ന സമയത്ത്, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത്, വീട്ടമ്മമാരടക്കം വണ്ടി ഓടിച്ചു പോകുന്ന സമയത്താണ് ഈ പട്ടിയുടെ ആക്രമണം. പലരും വലിച്ച് നിലത്തിട്ടു, കൈമേ കാലുമേ പാൻറ് വലിച്ചു കീറി കടിച്ചിരിക്കുന്നു. അതിദാരുണമായ നടുക്കുന്ന രീതിയിലാണ് ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ചാലക്കുടി നഗരസഭാ പരിധിയിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരം കൂടപ്പുഴ ഭാഗത്ത് ഇപ്പോൾ തെരുവ് നായ കടിച്ച് പന്ത്രണ്ടോളം പേരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ മുൻ കൗൺസിലറായിട്ടുള്ള, മുൻ ചെയർപേഴ്സണായിട്ടുള്ള മേരി നളൻ, മേരി ചേച്ചിയുടെ മകളുടെ മകളും തെരുവ് നായയുടെ ആക്രമണം ഏറ്റ് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ ആശുപത്രിയിൽ ഉള്ളത് Joby C L Chiramala house Vettukadavu യൂണിയനിലുള്ള ചേട്ടനാണ് Joby C L. Seena Joseph Pallippuram Santhipuram Melur. ഈ സീന ചേച്ചി, സീന ചേച്ചിയുടെ മകനും ഒരുമിച്ച് ശാന്തിപുരത്താണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ് വീട്, ദാവിദേൻ്റെ ഭാര്യയാണ്. ഈ സീന ചേച്ചി മകനും ഒരുമിച്ച് വൈക്കുമ്പോൾ പോരായിരുന്നു. അപ്പോഴാണ് ഈ തെരുവുപട്ടിയുടെ ആക്രമണം. നമ്മുടെ പവർ ഹൗസിൻ്റെ സൈഡിലൂടെ വെട്ടുകടവിലേക്ക് പോകാനൊരു വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെ പോകുന്ന സമയത്താണ് ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. ഈ തെരുവുനായ ആക്രമിച്ചതിന് ശേഷം ഈ ചേച്ചിയുടെ കൈ പിടിക്കാൻ, കൈ പട്ടി കടിച്ച് വായിൽ കടിച്ച് കടിച്ച് ഞെരിക്കുകയാണ്. അങ്ങനെ ഈ മകൻ ഇറങ്ങി പുറത്ത് വന്നതിന് ശേഷം ഈ പട്ടിയുടെ വായ പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ സീന ചേച്ചിയുടെ കൈ പുറത്തെടുത്തത്. അതിദാരുണമായ രീതിയിലാണ് ഈ ചേച്ചിക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ കടിയേറ്റിരിക്കുന്നത്. അതുപോലെ തന്നെ ലിജി ബെന്നി, പുല്ലുപറമ്പിൽ വീട്, മാർക്കറ്റിന് പിൻവശത്ത് ചാലക്കുടി. ഈ ചേച്ചിക്ക് അതി അതിദാരുണമായിട്ടാണ് കടിയേറ്റുള്ളത്. അവരുടെ കൈ കൈയുടെ ഭാഗത്ത് കടിച്ച് പറിച്ചിരിക്കുകയാണ്. ചേച്ചിക്ക് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അതിദാരുണമായിട്ടുള്ള രീതിയിൽ വേദന അനുഭവപ്പെട്ട് പൊളയുന്ന ഒരു കാഴ്ച കണ്ടിട്ട് നമുക്ക് അധികം നേരം അവിടെ നിൽക്കാൻ തോന്നിയില്ല. അതുപോലെ തന്നെ ശ്രുതിൻ, ഇരുപത് വയസ്സ്, കൈതവളപ്പിൽ വീട്, സൺ ഓഫ് ബാബു, ചാലക്കുടി വെട്ടുകടവ്. ഇവൻ്റെ പാൻറ്റിൻ്റെ അവിടെ വലിച്ച് കീറിയിട്ടാണ് കടിച്ചിരിക്കുന്നത്. അതുപോലെ അബിൻ ദേവ്, പതിമൂന്ന് വയസ്സ്, സൺ ഓഫ് പ്രശോഭ്, തെക്കേപ്പറമ്പിൽ വീട്. ഈ പയ്യനും കടിയേറ്റിട്ടുണ്ട്. അവൻ്റെ കൂടെയുള്ള ഒരുത്തനെ കടിയേറ്റുണ്ടോ സംശയമുണ്ട്. രണ്ടുപേരാണ് സൈക്കിളിൽ പോകുമ്പോഴാണ് ഈ കടിയേക്കുന്നത്. അതുപോലെ എയ്ബൽ ബിജോ, പതിമൂന്ന് വയസ്സ്, വടക്കം വീട്, കൂടപ്പുഴ ചാലക്കുടി. ജോയൽ സോജൻ, പതിനേഴ് വയസ്സ്, ചാലക്കുടി മാതിരപ്പള്ളി വീട്, സൺ ഓഫ് സോജൻ, ചാലക്കുടി. ഡേവിസ്, അറുപത്തിരണ്ട് വയസ്സെന്ന വയോധികനും കടിയേറ്റിട്ടുണ്ട്, പെല്ലിശ്ശേരി വീട്, ചാലക്കുടി. അതുപോലെ നമ്മുടെ മേരി ചേച്ചിയുടെ മകളുടെ മകള് അന്തിക കെ എസ്, കാട്ടുപറമ്പിൽ വീട്, ചാലക്കുടി. ഇത്രയും പേർക്കാണ് ഇപ്പോൾ തെരുവ് നായയുടെ കടിയേറ്റ് അതിഭീകരമായ രീതിയിൽ തെരുവ് നായയുടെ കടിയേറ്റ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എന്ത് കോപ്പാണ് ഇവിടുത്തെ ഈ ഭരണ സംവിധാനം ചെയ്തിട്ടുള്ളത്? ഞാനിത് പറയുന്നത് ഒരു ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം മുൻപാണ് ഇതേ വാർഡിൽ ഒരു ചെറിയ കുട്ടിയടക്കം ഒരു ആറോളം പേരെ തെരുവ് നായ കടിച്ചു പറിച്ചു. അതിന് പേ ഉണ്ടെന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ട് ഈ പട്ടി നിരവധി പട്ടികളെ കടിച്ചിട്ടുണ്ട്. ഇത് പേപ്പട്ടികളുടെ പേപ്പട്ടികളുടെ ഇടത്താവളമായിട്ട് ചാലക്കുടി പട്ടണം മാറിയിരിക്കുന്നു. വഴിയിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും ആളുകൾ വലിയ ഭയാശങ്കയിലാണ്. ഇനിയും കടിയേറ്റ് ആശുപത്രിയിലേക്ക് ആളുകളെ കൊണ്ടുവന്നിരിക്കുന്നു. പന്ത്രണ്ട് പേരെ ഇപ്പോൾ കടിയേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു പേപ്പട്ടി ഈ കൂടപ്പുഴ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതിനി ഏറെ ഏതൊക്കെ പട്ടികളെ കടിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അതിഭീകരമായുള്ള ഒരു അവസ്ഥ ചാലക്കുടി പട്ടണത്തിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഭരണാധികാരി ഭരണാധികാരികൾ ശ്രദ്ധിക്കുക, ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടണമെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ ചാലക്കുടി പട്ടണത്തിലെ ആളുകൾക്ക് വലിയ ഭയാശങ്ക ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ സ്കൂട്ടറുമ്മേ എൻ്റെ വീട്ടിലേക്ക് പോവായിരുന്നു.
ആ
അപ്പോൾ അവർ ഒരു കൂട്ടർ പട്ടി കടിച്ചിട്ട് നിൽക്കായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു, ആ പട്ടിയാണോന്ന് ചോദിച്ചപ്പോൾ അവർ കൺ അവർ അവരറിഞ്ഞില്ല ആ പട്ടി ഏതാന്നുള്ളത്. ഞങ്ങളപ്പോൾ അവിടെ നിൽക്കണ കണ്ടപ്പോൾ അങ്ങനെ കടന്നു പോന്നതാണ്. കട ആ വെള്ളാനിക്കാരൻ്റെ ഹാളിൻ്റെ അവിടെ വെച്ചിട്ട്.
എവിടെ വെച്ചാൽ കടിയുണ്ട്? എവിടെ ചാലക്കുടി?
ആ നമ്മുടെ ജനതാ റോഡിൻ്റെ അവിടെ നിന്ന് കയറണില്ലേ അവിടെ ആ റേഷൻ കടയുടെ അവിടെ നിന്ന് നാലും കൂടി വഴിയുണ്ട്.
ആ, ചേച്ചി നടന്നു പോരായിരുന്നോ?
ഞങ്ങൾ സ്കൂട്ടറുമ്മേ പോണ്.
ആരൊക്കെ ഉണ്ടായിരുന്നു ചേച്ചി?
എൻ്റെ ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ട്.
ഹസ്ബൻഡിനെ കടിയുണ്ടോ?
ഇല്ല, ഹസ്ബൻഡിന് കൈ കടി കൊണ്ടില്ല, എൻ്റെ കൈമേണ് കയറി കടിച്ചത്.
ബൈക്കിൻ്റെ ബാക്കിലിരിക്കുന്നവരെ മാത്രമേ കടിക്കണുള്ളൂ.
എവിടെ വെച്ചാൽ കടിച്ചു ചേട്ടനെ?
ആ മറ്റേ കെ എസ് ഇ ബിയുടെ ബാക്കിൽ, കെ എസ് ഇ ബി ബാക്കിൽ, മറ്റേ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ബാക്കിൽ റോഡില്ലേ, അവിടെ നാലുമണി റോഡിൽ എല്ലാവരും വരി വരിയായിട്ട് കടിച്ചോണ്ടിരിക്കുക.
ഏ ആ
ഇത് കാലത്തൊട്ട് മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിട്ട് ഒരു രക്ഷയില്ല, ആരും വന്ന് നോക്കിയിട്ടില്ല. കാലത്തൊട്ട് പറ കടിക്കേണ്ട ആൾക്കാരാണ്.
ഇവനെ ഇപ്പൊ ഒരു ഇപ്പഴാണ് കടിച്ചത്, ഈ നാലര കഴിയുമ്പോ.
ആരെ ചോദിച്ചാണ്
ആ അതിക്ക് മുന്നേ ഇവൻ വരുമ്പോ ഒരു ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ചേച്ചി പറഞ്ഞത് അവര് കടിച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ കയറിയപ്പോ ആ വീട്ടുകാർ പറഞ്ഞു കാലത്തോടി ഈ പട്ടി ഇവിടെ ഓടി നടക്കുന്നതാണ്, വഴിയിലെല്ലാവരും വണ്ടിമേ പോണവരെ കടിക്കാൻ നിൽക്കണത് മെമ്പറെ വിളിച്ച് വിളിച്ചറിയിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞത്.
ഓരോരുത്തർ ഓരോരുത്തർ
ഇപ്പൊ ഒരു നാലഞ്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കടിച്ച്. ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നാലഞ്ച് ആൾക്കാർ വന്ന് വന്നിട്ടുണ്ട് കടിയേറ്റിട്ട്.
കള്ളുഷാപ്പ് റോഡിലൊക്കെ വെച്ച് കടിയേറ്റ് കൈമയൊക്കെ കടിച്ച് തൂങ്ങി കിടക്കായിരുന്നു പറഞ്ഞത്. കടിച്ച് കടിച്ച് അയാൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ കാലത്ത് തുടങ്ങി വീട്ടുകാർ പറയുന്നതാണ് ഇങ്ങനെ മെമ്പർ അവിടുത്തെ മെമ്പറോടും ആൾക്കാരോടും മുനിസിപ്പാലിറ്റിനും വിളിച്ച് പറഞ്ഞിട്ട് ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ പട്ടിയുടെ ശല്യം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണെന്നുള്ളത്. റോഡിൽ നടന്ന് അടിക്കണം, ചുവന്ന പട്ടിയാണ് കടിച്ചത്. അപ്പോൾ ആൾക്കാരെ ശ്രദ്ധയിലേക്ക് ഇത് ഇപ്പോഴും കടിക്കുന്നുണ്ട്.
ഈ പട്ടി ഇപ്പോഴും അവിടെ അങ്ങനെ കടിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരാളെ കൊണ്ടുവന്നതാണ്, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ ഇപ്പോൾ വന്നത്. ഇപ്പോഴും അവിടെ പ്രദേശത്തുണ്ട്.
ചാലക്കുടി ജനതയ്ക്ക് ഇത് പുത്തിരിയല്ല. കാരണം ഞങ്ങൾ നിരവധി തവണ ചാലക്കുടി നഗരസഭയിൽ തെരുവുനായ്ക്കളുടെ ശല്യത്തിനെ കുറിച്ച് സമരം ചെയ്തു. ഇവരെ കൗൺസിലിൽ നിരവധി തവണ ഉന്നയിച്ചിട്ട് പോലും ഒരു ഷെൽട്ടർ പണിയാൻ സർക്കാർ ആഹ്വാനം ഉണ്ടായിട്ട് പോലും ഷെൽട്ടർ പണിയാനായിട്ടുള്ള ഒരു സംവിധാനം ചാലക്കുടി നഗരസഭ അല്ലെങ്കിൽ എ ബി സി പ്രോഗ്രാം നടപ്പിലാക്കാനായിട്ടുള്ള ആ ഒരു സംവിധാനം ഇന്ന വരെ ചാലക്കുടി നഗരസഭ ചെയ്തിട്ടില്ല. ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുന്നേ ഇതുപോലെ തന്നെ ഏഴ് പേരെ കടിച്ചു. അപ്പോൾ ഇവർ ഒരു മൂന്നാല് പേരെ കൊണ്ടുവന്ന് ചാനലുകാരെയും കൊണ്ടുവന്ന് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മൂന്ന് പട്ടിയെ പിടിച്ചിട്ടുപോയി. ഞങ്ങളെല്ലാവരും ആശ്വസിച്ചു. കാരണം ഒരു വണ്ടി ബൈക്കൊക്കെ പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ വന്നിട്ട് ആൾക്കാരെ കടിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു തെരുവുനായായിരുന്നു. എന്ത് അപ്പോൾ ഒരു പട്ടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചാൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞാൽ സാമ്പത്തികം അന്യത് വാങ്ങിച്ചിട്ടില്ല, കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ എന്താ ചെയ്തെന്നറിയില്ല, പിടിച്ചു കൊണ്ടുപോകുന്നൊക്കെ ഞങ്ങൾ ടി വിയിലും കണ്ടു, എല്ലാ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. പിറ്റേ ദിവസം കാലത്ത് നോക്കുമ്പോൾ ആ പിടിച്ചുകൊണ്ടുപോയ പട്ടികളൊക്കെ അവിടെയുണ്ട്. ഒരെണ്ണം ഒഴിച്ച് ബാക്കി മൂന്നെണ്ണത്തിന് പിടിച്ചുകൊണ്ടുപോയി ബാക്കി രണ്ടെണ്ണം അവിടെ തിരിച്ചു വന്നു. അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഈ ചാലക്കുടി നഗരസഭയിലെ തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നുണ്ട്. പൊതുജനത്തിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇന്ന് കൂടപ്പുഴ, അതായത് ലൂസിയ ബാറിന്റെ പിൻവശത്ത് പഴയ വെള്ളാനിക്കാരൻ്റെ ഹോളിനെ കുറിച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് ആ ജംഗ്ഷനിൽ ഇപ്പൊ പന്ത്രണ്ട് പേരാണ് ഏകദേശം വന്ന് കടിച്ചിട്ടുണ്ട്. കൊച്ചു മക്കളെ തുടങ്ങി വലിയവർ തുടങ്ങി. ഒരു ചേച്ചിനെ അതിന്റെ മകൻ പട്ടിയുടെ വായ പിളർന്നിട്ട് ചെയ്തിട്ടുണ്ട് കൈ അകത്തുനിന്ന് പിടിച്ച് വലിച്ചെന്ന് പറയുന്നത്. ഒരു വയോധികൻ, അത് അപ്പാവത്തിന് ആരുമില്ലാത്ത അതിന്റെ കയ്യിലെ മസിൽസ് കടിച്ച് പൊളിച്ചിട്ടുക. ഞങ്ങളുടെ യൂണിയനിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യൻ അവന്റെ കാലും കടിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി കൊച്ചുകുട്ടികൾ പള്ളി വിട്ടു പോണ ആളുകളെയാണ് കൂടുതൽ കടിച്ചിട്ടുള്ളത്. ഇത് അറിഞ്ഞിട്ടും ആ ഭാഗത്തുള്ള ആളുകൾ വാർഡ് കൗൺസിലറെ അറിയിച്ചിട്ടും എന്നിട്ട് പോലും അതിൽ ഒരു ശ്രദ്ധ കാണിക്കാനായിട്ട് ചാലക്കുടി നഗരസഭയ്ക്കോ വാർഡ് കൗൺസിലർക്കോ പറ്റിയിട്ടില്ല.
കഴിഞ്ഞ തവണ ഇതേ വാർഡിൽ തന്നെയാണ് ഒരു പട്ടി ഒരു കൊച്ചു കൊച്ചു കുട്ടിയടക്കം നിരവധി പേരെ കടിച്ചത്. ഇതേ കൗൺസിലറുടെ വാർഡിൽ തന്നെ ഇപ്പോൾ പന്ത്രണ്ട് പേരെയാണ് കടിച്ചത്.
ഇത് അതിനെ നേരത്തെ പറഞ്ഞിരുന്നു, ഏഴ് പേരെ, അതായത് ഒരു വീട്ടിൽ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ആളെ ഓടിച്ചിട്ട് അടിക്കായിരുന്നു കൊച്ചുകുട്ടികളൊക്കെ. അത് പേപ്പട്ടിയാന്ന് സ്ഥിരീകരിച്ചു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് സ്ഥിരീകരിച്ചു. എന്നിട്ട് പോലും അവിടെ വേണ്ടത്ര നിലപാടെടുക്കാനായിട്ട് അല്ലെങ്കിൽ ശ്രദ്ധ എടുക്കാനായിട്ട് ചാലക്കുടി നഗരസഭയുടെ അനാസ്ഥ. ഇത്ര നേരമായിട്ട് പോലും ഒരാൾ പോലും ഈ ആശുപത്രിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് സംഭവം നടന്നത് മൂന്നര നാല് മണിയായിട്ട് ഇപ്പോഴും ഓരോരുത്തരെ കടിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കയറി നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു അച്ഛനും മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. മുൻ കൗൺസിലറെ പേരക്കിടാവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എന്ത് നിലപാടാണ് ചാലക്കുടി നഗരസഭ ഭരണപക്ഷം എടുക്കണേ? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോ. പൊതുജനങ്ങൾക്ക് ജീവിക്കേണ്ട, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. തെരുവുനായ്ക്കൾക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ജീവിക്കണ്ടേ? പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോ. അത്ര മോശമാണ് നിങ്ങളിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.